ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാനൊരു simple masala dosa യുടെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. നോർമലി നമ്മൾ ദോശയും മസാല ദോശയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തലേദിവസം അരി ഉഴുന്നൊക്കെ വെള്ളത്തിലിട്ട് കുതിർത്തി പിന്നെ അത് അരച്ചെടുത്ത് പിന്നെ പുളിക്കാൻ കുറേ സമയമെടുത്ത് അങ്ങനെയൊക്കെയല്ലേ ചെയ്യാറ്. അപ്പോൾ ഈ ദോശയ്ക്ക് അരിയും വേണ്ട ഉഴുന്നും വേണ്ട കുറേ സമയവും വേണ്ട. അപ്പോൾ ഇതെങ്ങനെയാണ് പെട്ടെന്ന് റെഡിയാക്കി എടുക്കുന്നത് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1 കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. ആ സെയിം കപ്പിൽ തന്നെ 1 കപ്പ് അധികം പുളിയില്ലാത്ത തൈര്, 2 ടേബിൾ സ്പൂണോളം ആട്ട അല്ലെങ്കിൽ ഗോതമ്പ് മാവ്, മൂന്നും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി ആ റവ എടുത്ത് അതേ കപ്പിൽ തന്നെ 1 കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പം നമ്മുടെ ബാറ്റർ നല്ല തിക്കുവാണ്, അതുപോലെ തന്നെ കട്ടകളൊക്കെ ഉണ്ടാവുമല്ലോ. ഇനി നമുക്ക് ഇതൊരു 1/4 കപ്പ് വെള്ളം കൂടെ ചേർത്ത് മിക്സിയിലൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ മാവ് നല്ല ലൂസായിട്ടാണുള്ളത്. ഇനി ഇതൊരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ആ സമയമാകുമ്പോഴേക്ക് ഇത് കുറുകി വന്നോളും. ആ നേരം കൊണ്ട് നമുക്ക് മസാല റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 മീഡിയം സൈസിലുള്ള കിഴങ്ങും ഒരു ചെറിയ സവാള, 2 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. ഒരു പാൻ വെച്ച് എണ്ണ ചൂടായതിനു ശേഷം അതിലേക്ക് 1 ടീസ്പൂൺ പെരുംജീരകവും 1/2 ടീസ്പൂൺ കടുവും കൂടെ ചേർത്ത് പൊട്ടിയിട്ട് നമുക്ക് അതിലേക്ക് നമ്മുടെ കിഴങ്ങും സവാളയും പച്ചമുളകും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം ഞാനിങ്ങനെയാണ് കേട്ടോ മസാല റെഡിയാക്കാറുള്ളത്. കിഴങ്ങ് എണ്ണയ്ക്കകത്ത് തന്നെ ഇട്ട് വേവിച്ചിട്ടാണ് എടുക്കാറുള്ളത്. ഇനി അതിലേക്ക് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇവയൊക്കെ ഒന്ന് വാടി വരുമ്പോഴേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നോർമലി ചിലർ ചെയ്യുന്ന പോലെ നമുക്ക് കിഴങ്ങ് സെപ്പറേറ്റ് വേവിച്ചിട്ട് ഉടച്ചു കൊടുക്കുന്നതിനേക്കാട്ടിൽ ഇതുപോലെ എണ്ണയ്ക്കകത്ത് കിടന്ന് വെന്തുടയുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ തോന്നിയിട്ടുള്ളത്. ഇനി ഒരു 1/2 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത ശേഷം നമുക്കിത് 10 മിനിറ്റ് അടച്ചു വെച്ച് വേവിച്ചിട്ടെടുക്കാം. 10 മിനിറ്റ് കഴിയുമ്പോഴേക്ക് നമ്മുടെ കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ട് തവി വെച്ചിട്ട് വേണമെങ്കിലൊന്ന് ഉടച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. 15 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് 1/2 ടീസ്പൂൺ ഉപ്പും 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ദോശയുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചുട്ടെടുക്കാം. തവ വെച്ച് ചൂടായ ശേഷം ആവശ്യമുള്ള മാവെടുത്ത് നമുക്ക് തവയുടെ വലുപ്പത്തിൽ തന്നെ വളരെ തിന്നായിട്ട് dosa ചുട്ടെടുക്കാം.
ഇനി മാവ് ചെറുതായിട്ടൊന്ന് വെന്ത് വരുമ്പോഴേക്ക് ഞാനിവിടെ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. dosa നല്ല ക്രിസ്പായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഈ സമയം നിങ്ങൾക്ക് നെയ്യ് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ആവശ്യമുള്ള മസാല വെച്ച് കൊടുത്ത് ശ്രദ്ധിച്ചിട്ട് ഇത് റോൾ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളല്ലേ. നമ്മുടെ masala dosa ഇവിടെ റെഡി ആയിട്ടുണ്ട്. അരി ഉഴുന്നും ഒക്കെ നമ്മൾ അരച്ചിട്ടുണ്ടാക്കുന്ന പോലെ തന്നെ പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ചിലപ്പോൾ അങ്ങനെ ചെയ്താൽ പോലും ഇത്ര പെർഫെക്റ്റ് ആയിട്ട് കിട്ടാറില്ല അല്ലേ. അപ്പോൾ ഞാനിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി സാമ്പാറിനോടൊപ്പമാണ് സെർവ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ചട്നിയോ എന്ത് വേണമെങ്കിലും കൂട്ടി കഴിക്കാം. ഇനി അതൊന്നും ഇല്ലെങ്കിലും ഈ dosa തന്നെ തിന്നാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ മസാല വെച്ച് കൊടുക്കുന്നില്ലെങ്കിൽ ഇത് പ്ലെയിൻ ദോശയായിട്ടും കഴിക്കാം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വെള്ളത്തിൻ്റെ അളവ് കുറച്ച് കുറയ്ക്കുകയാണെങ്കിൽ ഇത് ഇഡ്ഡലി ആക്കിയിട്ടും എടുക്കാം. അപ്പോൾ തലേദിവസം അരി ഉഴുന്നുമൊക്കെ കുതിർക്കാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുമല്ലോ അല്ലേ, നല്ല ടേസ്റ്റാണ്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.